കർണാടക ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഗംഗാവലി നദിക്കടിയിൽ അർജുന്റെ ട്രക്ക് കണ്ടെത്തിയതായുള്ള സ്ഥിരീകരണം വരുന്നുണ്ട്. ഇന്നത്തേക്ക് തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നാണ് അനൗദ്യോഗികമായി അറിയാൻ സാധിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയാണ് കാരണം. കനത്ത കാറ്റും ശക്തമായ മഴയുമാണ് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. കോഴിക്കോട്ടെ അർജുന്റെ വീട്ടിൽ നിന്നും ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, നേരത്തെയൊക്കെ ദിസ്ന പറഞ്ഞതുപോലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ കുടുംബാംഗങ്ങൾ തയ്യാറായിട്ടില്ല. ഇനി ബന്ധുക്കളിൽ നിന്ന് ഇതിനൊരു സ്ഥിരീകരണം ഉണ്ടായതിനു ശേഷം മാത്രമേ അവർ പ്രതികരിക്കൂ എന്നും അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവർ വളരെ നിരാശയിലുമാണ്. കാരണം ഈ അപകടമുണ്ടായ ആദ്യ മണിക്കൂറുകളിൽ തന്നെ അവർ അറിയിക്കേണ്ട ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയൊക്കെ അറിയിച്ചിരുന്നു. പലരോടും അവർ അപേക്ഷിച്ചിരുന്നു എത്രയും പെട്ടെന്ന് രക്ഷാദൗത്യം ക്രമീകരിക്കണമെന്ന്. പക്ഷേ ആദ്യ ദിവസങ്ങളിൽ വലിയ കാലതാമസം ഉണ്ടായി. സൈന്യത്തിന്റെ ഇടപെടൽ വേണമെന്ന് അവർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാവുകയും സൈന്യത്തിന്റെ സാന്നിധ്യം അവിടെ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണ് അല്പമെങ്കിലും ദ്രുതഗതിയിൽ ഏകോപനം ക്രമീകരിച്ചതും തിരച്ചിൽ ഊർജിതമാക്കിയതും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ട്രക്ക് നദിക്കടിയിൽ തന്നെ ഉണ്ട് എന്നുള്ള കണ്ടെത്തലിൽ തന്നെയാണ്. ഇനി പുറത്തേക്കെടുക്കുക എന്നുള്ള ഏറെ ശ്രമകരമായ ദൗത്യം തന്നെയാണ്. നമ്മളോട് നേരത്തെയൊക്കെ കുടുംബാംഗങ്ങൾ പങ്കുവച്ചതുപോലെ അവർക്ക് അവസാനമായി ഒരു നോക്ക് അർജുനെ കാണാൻ സാധിക്കണം. ആ ഒരു പ്രതീക്ഷ മാത്രമേ ഇനി അവരിൽ അവശേഷിക്കുന്നുള്ളൂ. ദുഃഖകരമായ പ്രതീക്ഷ തന്നെയാണ്. എന്നാലും അവർ അതിലേക്ക് മാത്രമാണ് ഇനി ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതീവ ദുഃഖത്തിലാണ്. മാധ്യമങ്ങളോട് അവർ പ്രതികരിക്കാൻ തയ്യാറായില്ല എങ്കിൽ പോലും മറ്റ് ബന്ധുമിത്രാദികളുടെയൊക്കെ പ്രതികരണം ഏതു രീതിയിലാണ്? അടുത്ത ബന്ധുക്കൾ ഇപ്പോഴും ഷിരൂരിൽ തന്നെ തങ്ങുന്നുണ്ട്. അവരിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കുന്നത് അവർ നമ്മളോട് എപ്രകാരമാണ് ദിസ്ന അടക്കമുള്ളവരോട് നേരത്തെയൊക്കെ പങ്കുവച്ചത്?
തീർച്ചയായും രോഹിണി രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ നാളെ ആ ലോറി മുഴുവനായി കണ്ടെടുക്കാൻ കഴിയുമെന്നൊരു ആശ്വാസത്തിൽ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ വാർത്ത തന്നെയാണ് ഷിരൂരിൽ നിന്നും പങ്കുവയ്ക്കുന്നത്. അവർ പറയുന്നത് അർജുനെ ഞങ്ങൾക്കൊന്ന് കണ്ടാൽ മതി എന്ന ഒരു കാര്യം തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഏകദേശം അവരുടെ പ്രതീക്ഷകളൊക്കെ തന്നെ മങ്ങിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ അവർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു അർജുൻ മടങ്ങി വരും, ആരോഗ്യവാനായി, പൂർണ്ണ ആരോഗ്യവാനായി തന്നെ അർജുൻ മടങ്ങി വരുമെന്നൊരു കാര്യം തന്നെയാണ് അവർ വ്യക്തമാക്കിയിരുന്നത്. സഹോദരി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത് അവസാന നിമിഷം ഞങ്ങൾക്ക് അവനെ ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ ആ ലോറിയുടെ ഒരു അംശമെങ്കിലും കണ്ടെത്തി കൊടുത്താൽ മതി എന്നൊരു കാര്യം തന്നെയാണ് വളരെ വളരെ വിഷമത്തോടു തന്നെ ആ സഹോദരി പറഞ്ഞത്. എത്രത്തോളമാണ് ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ പറയുക എന്നത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പോലും സാധിക്കുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. വാക്കുകൾക്ക് അതീതമാണ് ആ കുടുംബത്തിന്റെയും കണ്ണാടിക്കൽ ഗ്രാമത്തിന്റെയും ഒക്കെ തന്നെ അവസ്ഥ. പത്തൊമ്പത് വയസ്സിൽ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുവാൻ വേണ്ടി വളയം പിടിച്ച് പുറത്തേക്ക് പോ വളയം പിടിച്ച് ദൂര സ്ഥലങ്ങളിലേക്ക് പോയി പോയിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവസാന നിമിഷം ഒരു കുഞ്ഞു മകനുണ്ട്. ആ കുഞ്ഞു മകന് കളിപ്പാട്ടം വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് അർജുൻ പോയത് എന്ന് അർജുന്റെ അച്ഛൻ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ വലിയൊരു നിരാശ തന്നെയാണ് ആ കുടുംബത്തിന് മുഴുവനായും ഉള്ളത് എന്നാണ് ഉള്ളത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഒരു മകൻ അച്ഛനെയും അച്ഛൻ മകനെയും ഒക്കെ കാത്തിരിക്കുന്ന ആ കാത്തിരിപ്പിന്റെ നിമിഷങ്ങൾ, മണിക്കൂറുകൾ കടന്നുപോയി, ദിവസങ്ങൾ കടന്നുപോയി. അർജുൻ എവിടെയാണ്, മണ്ണിനടിയിൽ എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു ആദി ആ അമ്മയുടെ മുഖത്തും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും. അത് എത്ര എത്രത്തോളം രോഹിണി വാക്കുകളിൽ വാക്കുകളിലൂടെ അത് പറയാൻ കഴിയുമെന്നത് അത് നമുക്ക് നിസ്സംശയം ഒരിക്കലും അത്തരത്തിൽ പറയുവാൻ കഴിയില്ല. കാരണം അവരുടെ വേദനയുടെ ആഴം അത് എത്രത്തോളമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല എന്നത് തന്നെയാണ്. നമ്മൾ അവരുടെ ബന്ധുക്കളോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവിടെയുള്ള ആളുകൾ ഇവരുമായി വിവരങ്ങൾ കൃത്യമായി പങ്കുവയ്ക്കുന്നു. അവർ പറഞ്ഞത് രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുന്നു. അവർ പറഞ്ഞ അല്ലെങ്കിൽ ഈ കുടുംബം പറഞ്ഞ എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ച് തന്നെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇത്തരത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുകയാണെങ്കിൽ അർജുനെ നാളെ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള കാര്യം തന്നെയാണ് അവിടെ നിന്നും നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഈ ഇത്തരത്തിൽ അർജുന്റെ ലോറിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ലോറി തന്നെ കണ്ടെത്തി എന്ന് പോലും ഈ ഈ ബന്ധുക്കൾ ഈ കുടുംബത്തിലെ ആളുകളെ അറിയിച്ചിട്ടില്ല എന്നതും ഇവർ പറഞ്ഞു. കാരണം മാനസികമായി ഇതിനോടൊക്കെ അവർ പൊരുത്തപ്പെടേണ്ടതുണ്ട്. അത്തരത്തിൽ പൊരുത്തപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഈ വിവരങ്ങളൊക്കെ അറിയിക്കുക എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നാളെ എല്ലാവരും നോക്കി നിൽക്കുന്നത്. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷ, അല്ലെങ്കിൽ ഷിരൂരിൽ നിന്ന് ഒരു ശുഭ വാർത്ത കേൾക്കണമേ എന്നൊരു പ്രാർത്ഥനയോടു കൂടിയാണ് കണ്ണാടിക്കൽ ഗ്രാമം മാത്രമല്ല, ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഓരോ ആളുകളും ഈ വാർത്ത കാണുന്ന ഓരോ ആളുകളുടെയും മനസ്സിൽ അർജുൻ തിരികെ വരണമെന്നൊരു പ്രാർത്ഥന മാത്രമാണുള്ളത്. കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ തീർക്കാൻ, കുടുംബത്തിന്റെ എല്ലാ സാമ്പത്തിക ബാധ്യതകളും തീർക്കുവാൻ വേണ്ടി വളയം പിടിച്ച് ദൂര സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്ത അർജുൻ, ആ അർജുന് വേണ്ടിയാണ് ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കാത്ത സാഹചര്യത്തിൽ പ്രതിഷേധ സംഗമം വരെ രാത്രി ഈ കണ്ണാടിക്കൽ കണ്ണാടിക്കലിൽ നടന്നത്. അതിൽ നിരവധി ആളുകൾ, രാഷ്ട്രീയ ജാതി ഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുത്തിരുന്നു. കുട്ടികളടക്കം മുതിർന്നവരടക്കം പ്രായമായവരടക്കം ആ നിരവധി ആളുകൾ പങ്കെടുത്ത ഒരു പ്രതിഷേധ സംഗമത്തിനൊക്കെ തന്നെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. എന്തായാലും ആ അർജുനെ കണ്ടെത്തട്ടെ, നാളെ ഒരു ശുഭ വാർത്ത ഷിരൂരിൽ നിന്നും ലഭിക്കട്ടെ എന്ന് മാത്രമാണ് നമ്മുടെ ഓരോരുത്തർക്കും പ്രാർത്ഥന. എന്തായാലും ഈ കാലാവസ്ഥ പ്രതികൂലമായ ഒരു സാഹചര്യമാണുള്ളത്. നാളെയൊക്കെ തന്നെ ഈ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അല്ലെങ്കിൽ അത്യാധുനിക രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കണ്ടെത്തൽ കൂടുതൽ ഊർജിതമായി നടക്കുകയാണെങ്കിൽ ഷിരൂരിൽ നിന്നും ഒരു വാർത്ത ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്നാൽ ആ കുടുംബത്തിന്റെ അവസ്ഥ, അതായത് പ്രതീക്ഷ മങ്ങി മങ്ങി തന്നെയാണ്, അല്ലെങ്കിൽ പ്രതീക്ഷയിൽ പ്രതി കാത്തിരിപ്പിന്റെ അല്ലെങ്കിൽ പ്രതീക്ഷയുടെ ആ ഒരു വെളിച്ചം അവരിൽ അസ്തമിച്ചു എന്ന് തന്നെയാണ് എനിക്ക് ഈ വീട്ടിൽ നിന്നും പറയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ അറിയാൻ സാധിച്ചിട്ടുള്ളത് നാൽപ്പത് മീറ്റർ അകലെയാണ്, പതിനഞ്ച് മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ്.
ശരി,
കനത്ത മഴ കനത്ത മഴ പ്രതികൂല കാലാവസ്ഥയായതുകൊണ്ടാണ് ഈ രക്ഷാദൗത്യം പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
അതെ,
എന്തായാലും നാളെ ഷിരൂരിൽ നിന്ന് ഒരു ശുഭവാർത്ത കേൾക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോരുത്തരും. അവസാനമായി സഹോദരി പറഞ്ഞതുപോലെ അവസാനമായി ഒരു നോക്ക് കാണാൻ അവർക്ക് കഴിയുമോ എന്ന പ്രാർത്ഥനയിലാണ് ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും. രോഹിണി.
കോഴിക്കോട് നിന്നും ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.